Kodungallur S N D P union രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾക്ക് വിതരണം ചെയ്തു. ധനലക്ഷ്മി ബാങ്കിന്റെ കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് മുഖേനയാണ് വായ്പ വിതരണം ചെയ്തത്. വായ്പാ വിതരണ ചടങ്ങ് യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
പ്രഭാഷണം നടത്താൻ വേണ്ടി ഞങ്ങൾ യൂണിയനിൽ യോഗത്തിൽ ചോദിച്ചപ്പോൾ അങ്ങയുടെ പേരാ നൽകിയിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, ഉടനെ തന്നെ അവ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള വലിയ വലിയ സ്നേഹത്തോടുകൂടെ വിളിച്ചതാണ്, മൂന്ന് മാസം മുൻപേ കൂട്ടി. ഇപ്പോൾ പിന്നെ ഡയറി ഒന്നുമില്ല, ഈ ഫോണിൽ തന്നെ ഡയറി ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ കോട്ടയം യൂണിയനെന്ന് മാത്രമേ കണ്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ വീണ്ടും വിളിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പിന്നെ ഒരു വിളിയും വന്നില്ല. ഏതായാലും ആ ഞായറാഴ്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇനിയിപ്പോൾ എന്താണ് ആരും വിളിക്കുന്നുമില്ല പറയുന്നില്ല, ചിലപ്പം തലേ ദിവസമൊക്കെ ആയിരിക്കും ശുദ്ധ പാവങ്ങൾ വിളിക്കുക. അത് കരുതി ഞാൻ ശ്രദ്ധിക്കാതിരുന്നു, തലേ ദിവസം വിളിച്ചില്ല. അപ്പം എന്നെ സംബന്ധിച്ചൊരു വിശ്വാസി എന്നുള്ള നിലയ്ക്കും ഇതുപോലുള്ള ഗുരുദേവനിലെ അപാരമായ അമാനുഷികമായ ദൈവികമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനും അവസരമുണ്ടായ ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ഓർത്തു, ഇത് ഒരു വ്യക്തിയുടെ വിളിയായിട്ട് കണക്കാക്കേണ്ടതില്ല, അതിൽ ഗുരുസ്വാമിയുടെ ഒരു നിർദ്ദേശമുണ്ടാകും. ഞാൻ ഏതായാലും ഇന്ന് ഇവിടുന്ന് പുറപ്പെടുക. തലേ ദിവസം പിറ്റേ ദിവസം പത്ത് മണിക്ക് എത്തണമെങ്കിൽ എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് ഏഴ് മണിക്കൂർ യാത്ര വേണം. ഞാൻ തലേ ദിവസം പുറപ്പെട്ടു. രാത്രി കോട്ടയത്ത് വന്നു, ഒരു റൂമെടുത്ത് അവിടെ താമസിച്ചു. ഞാൻ ആ റൂമിൽ ഹോട്ടലിൽ എഴുതി കൊടുക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട് ഉള്ളിൽ. കാരണം പർപ്പസ് ഓഫ് സ്റ്റേ ചോദിക്കുന്നുണ്ട്. അവിടെ ഞാൻ S N D P programme എന്ന് എഴുതി. എന്ത് പ്രോഗ്രാം, ആര് വിളിച്ചിട്ടുണ്ട്, നാളെ പത്ത് മണി വരെ കാത്തുനിന്ന് തിരിച്ചു പോകേണ്ടതാണ് എന്നുള്ള ധാരണ. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഒൻപതര മണിക്ക് തന്നെ
യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി കെ പ്രസന്നൻ സ്വാഗതം ആശംസിച്ചു. യോഗം കൗൺസിലർ ബേബിറാം ഭദ്രദീപം തെളിയിച്ചു. ഫണ്ട് വിതരണം ധനലക്ഷ്മി bank chief manager Shaju K M ഉദ്ഘാടനം ചെയ്തു. Senior manager Rajesh K Alex micro finance സന്ദേശം നൽകി. ബ്രാഞ്ച് മാനേജർ അനൂപ് തെക്കിനിയത്ത് പദ്ധതി വിശദീകരണം നൽകി. യൂണിയൻ നേതാക്കളായ Dilshan Kottekkat, M K Thilakan, K D Vikramadithyan, Jolly Dilshan, Shiya Vikramadithyan, K S Sivaram, N A Samalraj, Sadanandan Shanti, E P Raju തുടങ്ങിയവർ സംസാരിച്ചു.